എനിക്ക് അർഹതപ്പെട്ട കാശ് അത് കാലണയോ അരയണയോ ആണെങ്കിലും അത് കിട്ടാൻ വേണ്ടി ഏഴ് കടലും ഏഴ് മലയും കടക്കേണ്ടി വന്നാലും അവിടെ എത്തുക എന്നുള്ളതാണ് പുഷ്പയുടെ പോളിസി. പുഷ്പ అంటే ఫ్లవర్ అనుకుంటానా? ఫ్లవర్ కాదు, వైల్డ్ ఫైర్. പുഷ്പ നാഷണൽ ആണെന്ന് കരുതിയോ? ഇന്റർനാഷണൽ. അസല് തగ్గല്ല.
ഫുൾ കാണാതെ വന്നിരിക്കുകയാണല്ലോ.
പുഷ്പ ബ്രാൻഡ്, പുഷ്പ ഒരു പേരാണെന്ന് കരുതിയോ? ഒരു ബ്രാൻഡാണ്.
പടം എങ്ങനെ- എങ്ങനെയുണ്ടായി?
ആ, വളരെ നന്നായിട്ടുണ്ട് പടം, ഗംഭീരമായിട്ടുണ്ട്, അസലായിട്ടുണ്ട്.
എങ്ങനെ ആ, അല്ലു അർജുന്റെ അഭിനയൊക്കെ ഇപ്പൊ നേരിട്ട് ഓൾറെഡി ഡബ് ചെയ്യുമ്പോ കണ്ടതാണ്.
ഏ ഓൾറെഡി ഡബ് ചെയ്തപ്പോൾ കണ്ടാണ്, പക്ഷെ സിനിമ ഒരുമിച്ച് കാണുന്നത് ഇപ്പോഴാണ്. ഒരുമിച്ച് ഇപ്പോഴാണ് സിനിമ കാണുന്നത്. ഗംഭീരമായിട്ടുണ്ട്.
ആരായിരുന്നു സ്കോർ ചെയ്തത്? ഫഹദാണോ അല്ലു?
അപ്പൊ അതിനെ ഭയങ്കര ആർപ്പുവിളിയും ഒക്കെ ആയിരുന്നു.
ഇന്ത്യൻ സിനിമാ ലോകത്ത് അടുത്ത കാലത്ത് ഏറ്റവും വലിയ ഹൈപ്പിൽ വന്ന ചലച്ചിത്രമാണ് Pushpa two the rule. Pushpa the rise എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പാൻ ഇന്ത്യൻ ഹിറ്റായിരുന്നു. പാൻ ഇന്ത്യൻ ലെവൽ വിജയം ഇരട്ടിയായി ആവർത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് പുഷ്പ ടു the rule അണിയറക്കാർ ഒരുക്കിയിരിക്കുന്നത്. അതിനുവേണ്ട എല്ലാ കൊമേഴ്ഷ്യൽ ഘടകങ്ങളും ചേർക്കുന്നതിനൊപ്പം തന്നെ പുഷ്പ എന്ന ക്യാരക്ടറിന്റെ ആത്യന്തികമായ പൂർത്തീകരണത്തിലേക്ക് ചിത്രം എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുഷ്പയുടെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല എന്ന സൂചനയും ചിത്രം അവസാനം നൽകുന്നു. ചിറ്റൂർ ജില്ല അടക്കി വാഴുന്ന വ്യക്തിയായി പുഷ്പ എന്ന പുഷ്പരാജ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യ രംഗത്തിൽ തന്നെ പുഷ്പ സ്ക്രീനിൽ എത്തുന്നുണ്ട്. ആക്ഷൻ രംഗത്തോടെയാണ് ആരംഭം, അതും ജപ്പാനിൽ. അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളിൽ നിന്നും പിന്നീട് നേരെ കഥ പോകുന്നത് ഒന്നാം ഭാഗത്തിന്റെ തുടർച്ചയെന്ന നിലയിലാണ്. പുഷ്പരാജ് എന്ന അല്ലു അർജുന്റെ ക്യാരക്ടറും ഷെഖാവത്ത് എന്ന ഫഹദ് അവതരിപ്പിക്കുന്ന ക്യാരക്ടറും തമ്മിലുള്ള വൈരത്തിന്റെ മൂർത്തമായ സീനുകളും ഒപ്പം പുഷ്പ എന്ന ഫാമിലി മാനും അതിൽ ഭാര്യയായ ശ്രീവല്ലിയുടെ ഒരു ആഗ്രഹവും അതിന്റെ പൂർത്തീകരണവും അവസാനം തന്റെ ഐഡന്റിറ്റി കണ്ടെത്തുന്ന പുഷ്പയും ഇങ്ങനെ മൂന്നായി തിരിക്കാം ശരിക്കും സിനിമയെ. പുഷ്പരാജായി അല്ലു അർജുൻ തന്റെ സ്വാഗ് വീണ്ടും സ്ക്രീൻ അസാധാരണമായി തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. ആക്ഷൻ രംഗങ്ങൾ മുൻ ചിത്രത്തെ അപേക്ഷിച്ച് ഡബിൾ ഡോസിലാണ് സംവിധായകൻ സുകുമാർ വികസിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ആന്റി ഗ്രാവിറ്റി ആക്ഷനുകൾ ഏറെയാണ് ചിത്രത്തിൽ. ചിത്രത്തിന്റെ മാസ് ട്രീറ്റ്മെന്റിൽ അതൊരു മുഴച്ചു നിൽപ്പായി തോന്നുന്നില്ല. അല്ലുവിന്റെ ആക്ഷൻ പരിവേഷത്തിന് പുറത്ത് ക്ലൈമാക്സിലടക്കം ഇമോഷൻ രംഗങ്ങളും താരം തന്റെ ബ്രാൻഡ് പതിപ്പിച്ചെന്ന് പറയാം. എന്നാൽ ഫഹദ് ഫാസിൽ തന്റെ വില്ലൻ വേഷത്തിൽ മുൻഭാഗത്തെ അപേക്ഷിച്ച് നീണ്ട ടൈം സ്ക്രീൻ സ്പേസ് പങ്കിടുന്നുണ്ട്. അല്ലു അർജുനുമായി ഫഹദിന് മുഖ്യമായി രണ്ട് സീനുകൾ മാത്രമേ ഉള്ളുവെങ്കിലും മത്സരിച്ചുള്ള അഭിനയം തന്നെ ഫഹദ് കാഴ്ചവെക്കുന്നുണ്ട്. രശ്മിക എന്ന ശ്രീവല്ലിയുടെ റോളിനും മുൻഭാഗത്തെ അപേക്ഷിച്ച് വലിയ പ്രാധാന്യം തന്നെ ചിത്രത്തിൽ നൽകുന്നുണ്ട്. പുഷ്പ എന്ന ചിത്രത്തിൽ കോറായിരിക്കുന്ന വിഷയം പുഷ്പയുടെ ഐഡന്റിറ്റിയാണ്. ചെറുപ്പകാലം തൊട്ട് വീട്ടുപേരെന്ത് എന്ന ചോദ്യത്തിലാണ് പലപ്പോഴും പുഷ്പ തല താഴ്ത്തിയിട്ടുള്ളത്. അത് നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് പുഷ്പയെ എത്തിക്കുന്ന തരത്തിൽ ഒരു തിരക്കഥ തന്നെയാണ് ചിത്രത്തിനായി സംവിധായകൻ സുകുമാർ ഒരുക്കിയിരിക്കുന്നത്.
അതിനപ്പുറം ചിത്രം വലിയൊരു വാണിജ്യ വിജയ ഘടകങ്ങളാൽ മനോഹരമായി തന്നെ തയ്യാറാക്കിയിരിക്കുന്നുണ്ട്. ദേവി ശ്രീ പ്രസാദാണ് ചിത്രത്തിന്റെ സംഗീതം. ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം തന്നെ ഗംഭീരമായി തന്നെ വന്നിട്ടുണ്ട്. മലയാളം വരികളുള്ള ഗാനമടക്കം തിയേറ്ററിൽ ഓളം തീർക്കുന്നുണ്ട്. ശ്രീലീലയുടെ നൃത്തം ഉൾപ്പെടെ ഗാനം വൈബായി തന്നെ അനുഭവപ്പെടും. അതേസമയം ദേവി ശ്രീ പ്രസാദിന് പുറമെ സാം സി എസും ഒന്നിക്കുന്ന പശ്ചാത്തല സംഗീതം ഗംഭീരമായി തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഫൈറ്റിൽ അടക്കം പുഷ്പ പാർട്ട് ഒന്ന് ആസ്വദിച്ചവരെ മടുപ്പിക്കാത്ത ഒരു ചലച്ചിത്ര അനുഭവം പുഷ്പ ടു the ruled നൽകുന്നുണ്ട്.
ഫഹദ് ഫാസിലിന്റെ മുമ്പിൽ നിന്നിട്ട് വിറയ്ക്കാണ്. കാരണം പെർഫോം ചെയ്യാണ്ട് വേറെ നിവർത്തിയില്ല അല്ലു അർജുനൊക്കെ. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടറാണ്. രക്ഷയില്ല, കിട്ടില്ലാണ്. കാരണം കങ്കുവ ഉള്ള ഒരു സിനിമയൊന്നുമല്ല ഇത്, ഹെവി പടമാണ്. ഒരു രക്ഷയില്ല. ഇത് സൂപ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിരിക്കും. ഒരു രക്ഷയില്ല, അടിപൊളി സിനിമ.
താഴത്തില്ലടാ, ഒന്നും പറയാനില്ല, പൊളിച്ചടുക്കി പൊളിച്ചടുക്കി. രണ്ടുപേരും മത്സരിച്ച് തകർത്തിട്ടുണ്ട്.
വന്നോടെ വേറെ ലെവലായി. ആദ്യം ഒരു ശകലം ഒരു ലാഗ് തോന്നി, പക്ഷെ ഫാഫയുടെ റോള് വന്നോടെ പടം കത്തി. ഇന്റർവെൽ വരെ ഇന്റർവെല്ല് പുള്ളി അടിച്ചു വാരി.
അതേസമയം തന്നെ ഇപ്പോൾ പാൻ ഇന്ത്യ സിനിമാ രംഗത്ത് പിന്തുടർന്ന തുടർഭാഗം എന്ന പതിവ് പുഷ്പ ടൂവും തുടരുന്നു. അടുത്തതായി വരുന്നത് പുഷ്പ ത്രീ റാംപേജ് ആണെന്ന് ഉറപ്പിച്ചാണ് ചിത്രം അവസാനിപ്പിക്കുന്നത്. പുഷ്പരാജിന് മുന്നിൽ ഷാരൂഖും വീണു. അങ്ങ് നോർത്തിലും ഭരണമുറപ്പിച്ച് പുഷ്പ ടു നേടിയത് സർവകലാ റെക്കോർഡാണ്. റിലീസിന് മുൻപ് തന്നെ വൻ പ്രീ സെയിൽ ബിസിനസ് അടക്കം സ്വന്തമാക്കിയ ചിത്രം തിയേറ്ററിലും ബോക്സ് ഓഫീസിലും മിന്നും പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ ഭാഷകളിലെ പല വമ്പൻ ചിത്രങ്ങളുടെയും റെക്കോർഡുകളാണ് പുഷ്പ ടു the rule ഭേദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ നോർത്ത് ഇന്ത്യയിലെ ഭരണമുറപ്പിക്കുന്ന പുഷ്പയുടെ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ബോളിവുഡിലെ മുൻനിര സൂപ്പർ താര സിനിമകളെയും സമീപകാലത്ത് ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിയ പടങ്ങളെയും പുഷ്പ ടു മറികടന്നിരിക്കുകയാണ്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ തരൺ ആദർശിന്റെ റിപ്പോർട്ട് പ്രകാരം പുഷ്പ ഹിന്ദി പതിച്ച് ആദ്യ ദിനത്തിൽ നേടിയിരിക്കുന്നത് എഴുപത്തിരണ്ട് കോടിയാണ്. ഒരു ഹിന്ദി സിനിമയ്ക്കും നേടാനാകാത്ത ആദ്യ ദിന സർവകലാ റെക്കോർഡാണ് ചിത്രം നേടിയെടുത്തത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളും ഇക്കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. ഷാരൂഖ് ഖാൻ ചിത്രം ജവാനായിരുന്നു ആദ്യ ദിന കളക്ഷൻ ഹിന്ദിയിൽ മുന്നിലുണ്ടായിരുന്നത്. ഈ ചിത്രത്തെയാണ് പുഷ്പ ടു കടത്തിവെട്ടിയിരിക്കുന്നത്. ഓപ്പണിംഗിൽ അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമകളുടെ കണക്കും തരുൺ ആദർശ് പുറത്തുവിട്ടിട്ടുണ്ട്. പട്ടികയിൽ രണ്ടാമതുള്ള ജവാന്റെ കളക്ഷൻ അറുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് ദശാംശം കോടിയാണ്. അൻപത്തി അഞ്ച് പോയിന്റ് നാല് ദശാംശം കോടിയുമായി സ്ത്രീ ടു ആണ് മൂന്നാം സ്ഥാനത്ത്. ചിത്രത്തിന്റെ പ്രിവ്യൂവിന്റെ കളക്ഷൻ കൂടാതെയാണിത്. അല്പം വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്നെങ്കിലും മുന്നോട്ട് കുതിക്കുകയാണ് പുഷ്പ ടു the rule.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.